നമസ്കാരം. ബാൾട്ടിമോറിൽ ചരക്കു കപ്പലിടിച്ച് നാലുവരി പാലം തകർന്ന സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ യുഎസിലെ ഒരു വെബ് കോമിക് തയ്യാറാക്കിയ കാർട്ടൂണിനെതിരെ സമൂഹമാധ്യമങ്ങളിൽ രൂക്ഷ വിമർശനം. അപകട സമയത്ത് കപ്പലിലുണ്ടായിരുന്ന ഇന്ത്യൻ ക്രൂവിനെ വംശീയമായി അധിക്ഷേപിക്കുന്നു എന്നാണ് പരാതി. യുഎസ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോക്സ്ഫോർഡ് കോമിക്സ് ആണ് cartoon തയ്യാറാക്കിയത്. അപകടത്തിന് തൊട്ടുമുൻപ് ഡാലി കപ്പലിന്റെ ഉള്ളിൽ നിന്നുള്ള അവസാനത്തെ റെക്കോർഡിംഗ് എന്ന കുറിപ്പോടെയാണ് ഇന്ത്യക്കാരെ മോശമായി ചിത്രീകരിച്ചിരിക്കുന്ന cartoon ഫോക്സ്ഫോർഡ് പങ്കുവച്ചിരിക്കുന്നത്. നീളമുള്ള ലങ്കോട്ടി മാത്രം ധരിച്ച് അർദ്ധനഗ്നരായി നിലവിളിച്ച് നിൽക്കുന്ന രീതിയിലാണ് ഇന്ത്യക്കാരെ ചിത്രീകരിച്ചിരിക്കുന്നത്. ചിലരുടെ തലയിൽ തലപ്പാവുമുണ്ട്. പരസ്പരം പഴിച്ചുകൊണ്ട് അസഭ്യവർഷം നടത്തുന്ന ഓഡിയോയും ഇതിനൊപ്പം ചേർത്തിട്ടുണ്ട്. അപകടം നടക്കുന്ന സമയത്ത് കപ്പലിലുണ്ടായിരുന്ന ക്രൂവിന്റെ അവസരോചിതമായ ഇടപെടലാണ് അപകടത്തിന്റെ വ്യാപ്തി കുറച്ചതെന്ന് റിപ്പോർട്ട് വന്നിട്ടും ഇന്ത്യൻ ക്രൂ അംഗങ്ങളെ ഇത്തരത്തിൽ മോശമായി ചിത്രീകരിച്ചതാണ് വിമർശനത്തിന് കാരണം. കപ്പൽ പാലത്തിലിടിക്കുമ്പോൾ അതിൽ ഒരു ലോക്കൽ പൈലറ്റ് ഉണ്ടായിരുന്നു. കപ്പൽ ജീവനക്കാർ മുന്നറിയിപ്പ് നൽകിയതുകൊണ്ടാണ് അപകടം കുറയ്ക്കാനായത്. അവസരോചിതമായി ഇടപെട്ട ഇന്ത്യൻ ക്രൂവിനെ മേയർ അടക്കം അഭിനന്ദിച്ചതാണെന്നും കാർട്ടൂണിനെ വിമർശിച്ച് സഞ്ജീവ് സന്യാൽ എക്സിൽ കുറിച്ചു. ഗവർണർ പോലും പ്രശംസിച്ചിട്ടും ഇന്ത്യൻ ക്രൂവിനെ ഈ ദാരുണ സംഭവത്തിന്റെ പേരിൽ പരിഹസിക്കുന്നത് അംഗീകരിക്കാനാകില്ലെന്നാണ് മറ്റൊരു എക്സ് ഉപയോക്താവ് പൂജ സംഗ്വാൻ പറഞ്ഞത്. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടതായും പട്ടാപ്സ്കോ നദിയിലൂടെ കപ്പൽ പാലത്തിനടുത്തേക്ക് ഒഴുകി നീങ്ങുന്നതായും അപായ സന്ദേശം ഹാർബർ കൺട്രോൾ റൂമിൽ ലഭിച്ചതുകൊണ്ടാണ് പാലത്തിലൂടെയുള്ള ഗതാഗതം തടയാനും അപകടത്തോത് കുറയ്ക്കാനും അധികൃതർക്ക് സാധിച്ചത്. ഇതാദ്യമായല്ല പാശ്ചാത്യ മാധ്യമങ്ങൾ കാർട്ടൂണിലൂടെ ഇന്ത്യയെ വംശീയമായി അധിക്ഷേപിക്കുന്നത്. മംഗൾയാൻ ദൗത്യത്തിന്റെ വിജയത്തെ തുടർന്ന് 2014 ന്യൂയോർക്ക് ടൈംസിൽ പ്രസിദ്ധീകരിച്ച കാർട്ടൂണും വലിയ വിമർശനത്തിന് ഇടയാക്കി. ഇന്ത്യൻ വസ്ത്രം ധരിച്ച് പശുവിനെയും പിടിച്ചെത്തിയ ഒരു ഗ്രാമീണൻ ഉന്നതരുടെ ബഹിരാകാശ ക്ലബിൽ കയറുന്നതിനായി വാതിലിൽ മുട്ടുന്നതായിരുന്നു cartoon. ഇന്ത്യയുടെ ജനസംഖ്യാ വർധനവിനെ പരിഹസിച്ച് കഴിഞ്ഞ വർഷം ഒരു ജർമ്മൻ കാർട്ടൂണും പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതേസമയം കപ്പലിടിച്ച് പാലം തകർന്ന സംഭവത്തിൽ കാണാതായ 6 പേരിൽ 2 പേരുടെ മൃതദേഹം കണ്ടെത്തിയിരുന്നു. 4 പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കണ്ടെത്താനുണ്ട്. പാലത്തിൽ ജോലി ചെയ്തിരുന്ന തൊഴിലാളികളുടെ മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. മെക്സിക്കോ സ്വദേശി അലജാൻഡ്രോ ഫെർണാണ്ടസ് ഫ്യൂൻഡസ്, ഗ്വാട്ടിമാല സ്വദേശി ഡോർലിയൻ റോണിയൽ കാസ്റ്റിലോ കാബ്രേൽ എന്നിവരുടെ മൃതദേഹങ്ങളാണ് അധികൃതർ കഴിഞ്ഞ ദിവസം കണ്ടെത്തിയത്. ഈ തൊഴിലാളികൾ പാലത്തിൽ അറ്റകുറ്റപ്പണികൾ നടത്തുകയായിരുന്നു അപകടം സംഭവിക്കുമ്പോൾ. പാലത്തിന്റെ മധ്യഭാഗത്ത് നിന്നാണ് ഇവരുടെ മൃതദേഹം കണ്ടെത്തിയത്. നദിയുടെ 25 അടി താഴ്ചയിലാണ് മൃതദേഹങ്ങൾ കിടന്നിരുന്നത്. മൃതദേഹങ്ങൾ അടങ്ങിയ പിക്കപ്പ് വാനാണ് പുറത്തെടുത്തത്. സിംഗപ്പൂർ കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് ഡാലി. ചൊവ്വാഴ്ച പുലർച്ചെ 1:30ഓടെയാണ് ബാൾട്ടിമോറിലെ ഫ്രാൻസിസ് സ്കോട്ട് കീ പാലത്തിലേക്ക് കപ്പൽ നിയന്ത്രണം വിട്ട് ഇടിച്ചു കയറിയത്. പാലത്തിന്റെ തൂണിലേക്ക് കപ്പൽ ഇടിച്ചതോടെ പാലത്തിന്റെ വലിയൊരു ഭാഗം ഇടിഞ്ഞു വീണു. കപ്പൽ പാലത്തിലിടിച്ചപ്പോൾ പാലത്തിൽ ജോലി ചെയ്യുകയായിരുന്ന തൊഴിലാളികളും വാഹനങ്ങളും നദിയിലേക്ക് പതിച്ചു. 2.57 കിലോമീറ്റർ നീളമുള്ള പാലത്തിന്റെ സ്റ്റീൽ ആർച്ച് ഉൾപ്പെടുന്ന ഭാഗം മുഴുവനായി നദിയിലേക്ക് പതിച്ചു. പാലത്തിന്റെ റോഡിൽ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്.
അതേസമയം അപകടത്തിന് പിന്നാലെ കപ്പലിലുണ്ടായിരുന്ന ജീവനക്കാർ സമയോചിതമായി വിവരം അധികൃതരെ അറിയിച്ചതുകൊണ്ടാണ് വൻ ദുരന്തം ഒഴിവായത്. 2 പൈലറ്റുമാർ ഉൾപ്പെടെ 22 പേരായിരുന്നു കപ്പലിലുണ്ടായിരുന്നത്. ഇവരെല്ലാം ഇന്ത്യക്കാരാണ്. പാലത്തിന്റെ തകർച്ചയ്ക്ക് പിന്നാലെ വിവരം ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ചതോടെ പാലത്തിന്റെ ഇരുവശങ്ങളും അടയ്ക്കാൻ അധികൃതർക്ക് കഴിഞ്ഞു. കപ്പലിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടപ്പോൾ തന്നെ അധികൃതർ ബന്ധപ്പെട്ടവരെ അറിയിച്ചിരുന്നു. സമയോചിതമായി വിവരം അധികൃതരെ അറിയിച്ചതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്.